ശാന്തൻപാറ പേത്തൊട്ടിയിൽ വ്യാപക വനം കൊള്ള. CHR വനമേഖലയിൽ നിന്നും 150-ലധികം മരങ്ങൾ മുറിച്ചു കടത്തി. ഏലം റീപ്ലാന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വ്യാപകമായി മരങ്ങൾ മുറിച്ചു കടത്തിയത്. CHR മേഖലയിൽ നിന്നും മരം മുറിക്കുവാൻ അനുമതിയില്ല എന്നിരിക്കെയാണ് വ്യാപകമായി മരം വെട്ടിക്കടത്തിയത്. Medianet news big breaking.
ഏലം പുനഃകൃഷിയുടെ മറവിലാണ് മരം കൊള്ള നടന്നിരിക്കുന്നത്. CHR ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അനുമതിയില്ല എന്നിരിക്കെയാണ് വ്യാപകമായി മരം വെട്ടിക്കടത്തിയത്. കാർഷിക ആവശ്യങ്ങൾക്കായി ചില്ലകൾ വെട്ടി ഒതുക്കാൻ മാത്രമാണ് അനുമതിയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് വ്യാപകമായി വൻമരങ്ങൾ വെട്ടിക്കടത്തിയിട്ടുള്ളത്. ആഞ്ഞിലി, മരുത്, ഞാവൽ, പ്ലാവ് തുടങ്ങി നിരവധി മരങ്ങളാണ് മുറിച്ചു കടത്തിയിട്ടുള്ളത്. ശാന്തമ്പാറ വില്ലേജിൽ മതികെട്ടാൻചോല ദേശീയ ഉദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന സർവേ നമ്പർ 78/1-ൽ ഉൾപ്പെടുന്ന 1.5 ഏക്കർ ഭൂമിയിൽ നിന്നും ഒരാഴ്ച മുമ്പാണ് മരങ്ങൾ മുറിച്ച് കടത്തിയത്. തമിഴ്നാട് സ്വദേശിയായ എം ബൊമ്മയ്യൻ എന്നയാളുടെ പേരിലുള്ള ഭൂമിയാണിത്. സംഭവം വിവാദമായതോടെ വനം വകുപ്പ് കേസെടുത്തു. അനധികൃതമായി CHR-ൽ നിന്ന് മരം മുറിച്ചു കടത്തിയതിനാണ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ബോഡിമെട്ട് സെക്ഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും മരക്കുറ്റികൾ എണ്ണി തിട്ടപ്പെടുത്തി സദ അടിക്കുകയും ചെയ്തു. ഇടുക്കി ജില്ലയിലെ CHR revenue ഭൂമികളിൽ നിന്നും ഉദ്യോഗസ്ഥരുടെ മൗന അനുവാദത്തോടെ വ്യാപകമായി മരങ്ങൾ മുറിച്ചു കടത്തുന്നതായി പൊതുപ്രവർത്തകർ ആരോപിച്ചു.
എന്നാൽ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവൻ്റെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ നിയമം മുന്നോട്ട് പോകുമ്പോൾ വലിയ ആളുകൾ, വൻകിട ആളുകൾ അവരുടെ റവന്യൂ ഭൂമിയിൽ നിന്നും CHR മേഖലയിൽ നിന്നും നൂറുകണക്കിന് മരങ്ങളാണ് മുറിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നത്. ആളുകളെല്ലാം തിരിച്ചറിഞ്ഞു, പൊതുസമൂഹം ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ, അത് വലിയ വിഷയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് ഫോറസ്റ്റുകാർ കേസെടുക്കുക. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വ്യാപകമായ രീതിയിൽ ഒരു ഭാഗത്ത് വനം കൊള്ള നടക്കുന്നു, ഒരു ഭാഗത്ത് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവൻ്റെ ഒരു വീട് നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള വനം കൊള്ളകൾ വലിയ വലിയ വൻകിട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ദിവസങ്ങൾക്ക് മുമ്പ് ആനയിറങ്കൽ റവന്യൂ ഭൂമിയിൽ നിന്നും സ്വകാര്യ വ്യക്തി മരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു. ജില്ലയിൽ വീണ്ടും വനംകൊള്ള വർദ്ധിക്കുകയാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.